പഠനമെന്ന ആഗ്രഹം പാതി വഴിയിൽ മുടങ്ങിയവരാണോ നിങ്ങൾ? വിഷമിക്കേണ്ട, നൗഫാസ് അക്കാദമി നിങ്ങൾക്കായി ഒരു അവസരമൊരുക്കുന്നു. ഹൺഡ്രഡ് പെർസെന്റേജ് യൂണിവേഴ്സിറ്റി അംഗീകൃത കോഴ്സുകൾ ഇനി ഓൺലൈനായി തന്നെ പഠിക്കാം. സ്ത്രീകൾക്കും വീട്ടമ്മമാർക്കും നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും ലൈവ് അല്ലെങ്കിൽ റെക്കോർഡഡ് ക്ലാസുകൾ ഒഴിവു സമയങ്ങളിൽ നിങ്ങളുടെ സൗകര്യാർത്ഥം പഠിച്ച് കോഴ്സ് പൂർത്തിയാക്കാം. P P T T C, Montessori T T C, Arabic T T C, P S C അംഗീകൃത Hindi T T C, S S L C, plus two, degree, P G, accounting, spoken English, beautician, fashion designing, bridal making, diploma, medical courses, counselling psychology തുടങ്ങിയ എല്ലാവിധ കോഴ്സുകളും പൂർണ്ണമായും ഓൺലൈനായി പഠിച്ച് ഓൺലൈനായി തന്നെ പരീക്ഷ എഴുതി നിങ്ങൾക്ക് ഓൺലൈനായോ ഓഫ്ലൈനായോ വർക്ക് ചെയ്യാം. കൂടുതൽ അറിയാൻ nine zero four eight five three one eight four seven എന്ന നമ്പറിൽ ബന്ധപ്പെടുക. നൗഫാസ് അക്കാദമി.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ലേഡീസ് ഓൺലി വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇത് ജെൻസ് കണ്ടു എന്ന് വിചാരിച്ചിട്ടല്ല, പക്ഷേ ഇത് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുക വീട്ടിലെ സ്ത്രീകൾക്കാണ് കേട്ടോ. സ്ത്രീകൾക്കും അതുപോലെ തന്നെ പെൺകുട്ടികൾക്കൊക്കെയാണ്. പിന്നെ ഏറ്റവും കൂടുതൽ ഉപകരിക്കുക ആർക്കാന്ന് ചോദിച്ചാൽ സ്കൂൾക്കും കോളേജിലേക്കൊക്കെ പോകുന്ന മക്കൾക്കും അതുപോലെ തന്നെ ജോലിക്കൊക്കെ പോകുന്നവർക്കാണ് കേട്ടോ. അപ്പൊ എന്താന്ന് വെച്ചെങ്കിൽ ഇന്ന് ഞാൻ റിവ്യൂ ചെയ്യാൻ പോകുന്നത് എവറെവറിന്നില്ലേ ഈ ഒരു കമ്പനിയുടെ പീരിയഡ് പാൻറ്റീസ് ആണ് കേട്ടോ. ഇത് ഡിസ്പോസിബിൾ പാൻറ്റീസ് ആണ്. ഈ യൂസബിൾ പാൻറ്റീസിന്റെ ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഷോർട്ടായിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇത് ഡിസ്പോസിബിൾ ആണ് കേട്ടോ. ഇത് പത്ത് പീസാണ്. പല സൈസിലും ഇത് അവൈലബിൾ ആണ്. ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ ഒക്കെ ആയിട്ട് ഇത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ഇത് എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അത് അതുപോലെ തന്നെ ഇതിൽ ഞാൻ ജസ്റ്റ് ഒരു ഡെമോ കൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ വീഡിയോ മുഴുവനായിട്ട് കാണുക. പിന്നെ ഇത് വാങ്ങാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്കത് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു റേറ്റ് പറയുകയാണെങ്കിൽ ഇതിൽ പത്ത് പീസാണ് ഇരുന്നൂറ്റി എഴുപത് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് ഇതിന് വരുന്നത്. ഞാനിത് ഓൺലൈനായിട്ടാണ് വാങ്ങിയിട്ടുള്ളത്. നിങ്ങൾക്കറിയാലോ, ഓൺലൈനായിട്ട് ചിലപ്പോൾ ഓഫറുകൾ ഉണ്ടാവും, ചിലപ്പോൾ ഓഫർ ഇല്ലാത്ത സമയമായിരിക്കും. വിലകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവും കേട്ടോ. പക്ഷേ നമ്മളിത് പറയാതിരുന്നാൽ ഞങ്ങൾക്കത് ബുദ്ധിമുട്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ്. നമ്മളിപ്പോൾ മെൻസ്ട്രൽ കപ്പ് ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കും അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് പാഡ് മാറ്റുക എന്നുള്ളത് നല്ലൊരു ടാസ്ക് ആയിട്ടൊക്കെ ഉള്ളവർക്കൊക്കെയാണ് ഇത് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുക. കാരണം ഇത് ഒത്തിരി നേരം ഇത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഒത്തിരി ഇടയ്ക്കിടയ്ക്ക് പാഡ് മാറ്റുന്ന പോലെ ഇത് മാറ്റേണ്ട ആവശ്യമില്ല. അതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. നമ്മൾ നമ്മളെ നോർമൽ പാൻറ്റീസ് ഉപയോഗിക്കുന്ന പോലെ തന്നെ ഇത് ഉപയോഗിക്കും ചെയ്യാം. അപ്പോൾ നമുക്ക് എങ്ങനെയൊക്കെയാണെന്നുള്ളതൊക്കെ ഒന്ന് നോക്കാം.
ഇത് എവറവർ എന്നുള്ള കമ്പനിയുടെ ultra absorbent disposable period panties ആണ് കേട്ടോ. ത്രീ സിക്സ്റ്റി ഡിഗ്രി കവറേജ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ലീക്കേജും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇത് മാക്സിമം അബ്സോർബ് ചെയ്തെടുക്കും കേട്ടോ. ത്രീ സിക്സ്റ്റി ഡിഗ്രി ഉണ്ടാവുകൊണ്ട് തന്നെ നമുക്ക് ഫ്രണ്ടിൽ നിന്നാണെങ്കിലും ബാക്കിൽ നിന്നാണെങ്കിലും ലീക്കേജ് പ്രശ്നവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഈവൻ നമ്മൾക്ക് കിടക്കുകയാണെങ്കിലും ഉറങ്ങുമ്പോഴും അതുപോലെ തന്നെ യാത്രകളിലും പിന്നെ സ്കൂൾക്കും കോളേജിലേക്കൊക്കെ പോവുകയാണെങ്കിലും അതുപോലെ തന്നെ ജോലിക്കൊക്കെ പോവുകയാണെങ്കിലും ഇടയ്ക്കിടയ്ക്കുള്ള പാഡ് മാറ്റം കുറച്ച് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ ഇതുപോലെ ഉപയോഗിക്കുകയാണെങ്കിൽ ഒന്നും കൂടെ സുഖമായിരിക്കും. ഇത് നമ്മുടെ മക്കളുടെ ഡയപ്പർ പോലെയാണ് വരുന്നത് കേട്ടോ. ഏകദേശം ആ ഒരു ഷേപ്പും കാര്യങ്ങളും ആയിരിക്കും. ഇപ്പം നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടാവും. പിന്നെ ഇത് കണ്ടോ, ഇത് ഓരോന്നും ഓരോന്നും സെപ്പറേറ്റ് ആയിട്ട് കവർ ചെയ്തിട്ടാണ് വരുന്നത്. നമുക്ക് ബാഗിലൊക്കെ ഇട്ട് കൊണ്ടുപോകാനൊക്കെ ഇത് നല്ല സുഖമാണ് കേട്ടോ. ഓരോന്നും ഓരോന്ന്, അതായത് ഈ ഒരു കവറിൽ ഇത് നന്നായിട്ട് കവർ ചെയ്തെടുക്കുന്നതുകൊണ്ട് നമുക്ക് ചില പാഡുകളൊക്കെ ഇങ്ങനെ ആയിരിക്കുമല്ലോ അല്ലേ. അപ്പോൾ ഇത് നല്ലൊരു സൗകര്യമാണ്. നമുക്ക് വേറെ കവറോ അല്ലെങ്കിൽ വേറെ പേപ്പറിൽ കവർ ചെയ്തെടുക്കുക അങ്ങനെയൊന്നും വേണ്ട. ഇതിൻ്റെ ഈ ഒരു കവർ തന്നെ ഉണ്ട് ഇതിന്മേ. അപ്പോൾ ഇത് കണ്ടോ, ഇതിങ്ങനെയാണ് നമ്മുടെ ഒരു പാൻറ്റീസ് ഷേപ്പിൽ ഞാൻ പറഞ്ഞല്ലോ, മക്കളുടെ ഒരു ഡയപ്പർ പോലെയാണ് ഇത് വരുന്നത്. നല്ലൊരു കംഫർട്ടാണ് കേട്ടോ ഇത് നന്നായിട്ട് ഉപയോഗിക്കാൻ നല്ല സുഖമാണ്. നല്ലൊരു ഇലാസ്റ്റിസിറ്റിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ആ ഫ്രണ്ടിൽ കാണുന്ന ആ ഒരു ബ്ലൂ കളർ ലൈൻ ഉണ്ടല്ലോ, അതാണ് നമ്മുടെ ഫ്രണ്ട് ഭാഗത്തായിട്ട് വരുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇത്രയും നമുക്ക് ഇലാസ്റ്റിസിറ്റി വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ലൈനാണ് ഞാൻ പറഞ്ഞത്, ഇത് ഫ്രണ്ട് ഭാഗത്താണ് വരുന്നത്. അപ്പോൾ ഇത് നല്ലൊരു ലൈറ്റ് വെയ്റ്റ് പ്രോഡക്റ്റും കൂടിയാണ് കേട്ടോ. നന്നായിട്ട് നമുക്കിത് മടക്കി കൊണ്ടുപോകാൻ, അതായത് ഒത്തിരി ഭാരമുള്ളതോ അല്ലെങ്കിൽ ഒത്തിരി ഇങ്ങനെ ബൾക്കായിട്ട് നിൽക്കുന്ന ഫീലിംഗ് ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഇതിൻ്റെ ഉള്ളു കണ്ടോ, ഇത് നല്ലൊരു എന്താ പറയുക, ഒരു കോട്ടൺ ഫീലിംഗാണ് ഇതിനുണ്ടാവുക കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഇട്ടാൽ ഇങ്ങനെ ഒരു വേറൊരു ഫീലിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഞാനിവിടെ റെഡ് കളറ് കലക്കിയ വെള്ളം ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ജസ്റ്റ് ഇതിൻ്റെ ഒരു അബ്സോർബൻ്റ് ഒന്ന് കാണിച്ചു തരാൻ. കണ്ടോ, ഇത് പെട്ടെന്ന് അബ്സോർബ് ആവുന്നുണ്ട്, നിങ്ങൾക്ക് തന്നെ കാണുന്നുണ്ടാവും ഇതിൻ്റെ ഒരു കാര്യം. ഇത് ഇങ്ങനെ നമുക്കൊരു ടെൻ സെക്കൻഡ്സ് ട്വൻറ്റി സെക്കൻഡ്സ് ഒക്കെ കഴിയുമ്പോഴത്തേന് ഇതിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് അബ്സോർബ് ആവുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് എന്താണെങ്കിലും ഇത്രയും ലീക്കേജും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. പിന്നെ നമുക്ക് ഓവർ ലീക്കേജിലെ സെക്കൻഡ് ഡേ തേർഡ് ഡേ ഒക്കെ ഇതുപോലൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്കുള്ള പാഡ് മാറ്റവും കാര്യങ്ങളൊന്നും നമ്മൾ അങ്ങനെ അങ്ങോട്ട് പ്രശ്നമാവില്ല കേട്ടോ. ഇതിൽ ഞാൻ ഒരുപാട് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അബൌട്ട് തേർട്ടി സെക്ക സെക്കൻഡ്സ് കഴിഞ്ഞപ്പോൾ തന്നെ ഇത് കണ്ടോ, ഇതിങ്ങനെ ആയിട്ടുണ്ട്. നമുക്ക് മുകളിലൊരു ഡ്രൈ ഫീലിംഗ് തന്നെയാണ് ഫീൽ ചെയ്യുക കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ടിഷ്യൂ പേപ്പർ കൊണ്ടൊന്ന് വൈപ്പ് ചെയ്തിട്ടും കൂടെ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതെങ്ങനെയാണെന്നുള്ളത്, നമ്മളെത്രത്തോളം ബാധിക്കും എന്നുള്ളതൊക്കെ. കണ്ടോ, ഈ ഒരു ടിഷ്യൂ പേപ്പറുമൊക്കൊന്നും അത് തീരെ വന്നിട്ടുമില്ല.
അപ്പോൾ നിങ്ങൾക്കിപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഇതത്രയും സുഖമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. പിന്നെ നന്നായിട്ട് ബ്ലീഡിംഗ് ഉള്ള ദിവസങ്ങളിലൊക്കെ ആണെങ്കിൽ നമുക്ക് രാത്രിയൊക്കെ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഒരു ടെൻഷനാണ് അല്ലേ, ബെഡ്ഷീറ്റിലൊക്കെ ആവോ ഡ്രസ്സിലൊക്കെ പോവോ എന്നുള്ളൊക്കെ ഒരു ടെൻഷനാണ്. അപ്പോൾ ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് കമിഴ്ന്നിട്ടോ മലർന്നിട്ടോ സൈഡിക്കോ എങ്ങനെ വേണമെങ്കിലും കിടക്കാം. നമുക്കൊരു പുറത്തോട്ട് ലീക്കേജ് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. പിന്നെ പീരിയഡ്സിന് മാത്രമല്ല നമുക്കിത് മാറ്റേണിറ്റി പാഡായിട്ട് ഉപയോഗിക്കാം കേട്ടോ. നമുക്ക് പ്രസവം കാര്യങ്ങളൊക്കെ കഴിഞ്ഞവർക്കും ഇത് ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ നോർമൽ പാൻറ്റീസ് ഉപയോഗിക്കുന്ന പോലെ തന്നെയാണ് ഇത് ഉപയോഗിക്കാനേ. പിന്നെ ഇത് വാങ്ങാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളെ സൈസ് കറക്റ്റായിട്ട് നോക്കിയിട്ട് വാങ്ങുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലി ആൻഡ് ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ശരി, thank you, by.